നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരള സ്റ്റോറി എന്ന പേരിൽ ഒരു സിനിമ ഇറങ്ങുകയും വിവാദമാവുകയും ചെയ്തതാണ്, നമുക്കറിയാം. അത് കേരളത്തിൻ്റെ സ്റ്റോറിയല്ല എന്നാണ് ഇടതുപക്ഷക്കാരും സുഡാപ്പികളും കോൺഗ്രസും ഒക്കെ അടക്കം പറയുന്നത്. എന്നാൽ ഞാനിനി ചില ചിത്രങ്ങൾ കാണിക്കാം. അത് കണ്ടാൽ ആരും പറയില്ല ഇത് കേരള സ്റ്റോറി അല്ല എന്ന്. യഥാർത്ഥത്തിൽ കേരള സ്റ്റോറി എന്ന് പറഞ്ഞൊരു സിനിമ എടുക്കാനും മാത്രമുണ്ട് ഈ ചിത്രങ്ങൾ തന്നെ. ഇതാ നോക്കൂ, ആദ്യത്തെ ചിത്രം കാണുമ്പോൾ തന്നെ അറിയാം ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ചെറുപ്പക്കാരനാണ് അതെന്നറിയാം. ഇവരാ ഇവരുടെ ആരുടെയും പേരൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല, അതിൻ്റെ ആവശ്യമൊന്നും തോന്നുന്നില്ല. നോക്കൂ, ഇത് ജനിച്ചപ്പോൾ കൈയില്ലാതെ ജനിച്ച വ്യക്തിയല്ല ഇത്. ഇത് ആശയത്തെ ആശയം കൊണ്ട് നേരിടണം എന്നൊക്കെ വാചകമടിക്കുന്ന ഒരു പാർട്ടിക്കാർ ആശയത്തെ ആയുധം കൊണ്ട് നേരിടാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അതിൻ്റെ ഫലമായി ബോംബ് നിർമ്മാണത്തിൻ്റെ ഇടയിൽ ബോംബ് പൊട്ടുകയും അങ്ങനെ കൈപ്പത്തി തകർന്നു പോവുകയും ചെയ്ത ചെറുപ്പക്കാരനാണ് ഇത്. എന്നിട്ടും വീറിന് വല്ല കുറവുണ്ടോ നോക്കൂ. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൻ്റെ മുന്നിൽ ആ കൈ ചുരുട്ടാനായിട്ടില്ല, എങ്കിലും പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അറിവില്ലായ്മ തന്നെയാണത്. ഇനി അടുത്ത ദൃശ്യം നോക്കൂ. അടുത്ത ചിത്രത്തിൽ ഒന്നല്ല രണ്ട് പേരുണ്ട്. രണ്ടു പേർക്കും രണ്ട് കൈകളുമില്ല. അതാണ് കാണേണ്ടത്. സുഹൃത്തുക്കളാണെന്ന് തോന്നുന്നു, ആയിരിക്കാം. എന്തുകൊണ്ടാണ് ഈ കൈപ്പത്തി മാത്രം പോകുന്നത് എന്ന് ഞാൻ ഇതിന് അവസാനമായിട്ട് പറയാം. അടുത്ത ചിത്രം കൂടെ നോക്കുക. അവിടെയും രണ്ട് ചെറുപ്പക്കാരെ നമുക്ക് കാണാം. മൊത്തം ഇപ്പോൾ അഞ്ച് പേരെ ഞാൻ കാണിച്ചു കഴിഞ്ഞു. വളരെ അത്ഭുതകരമായിരിക്കുന്നു അല്ലേ? ഈ അഞ്ച് പേർക്കും കൈപ്പത്തിയാണ് ഇല്ലാത്തത്, അതും രണ്ട് കൈപ്പത്തികളുമാണ് ഇല്ലാത്തത്. ബോംബ് നിർമ്മിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ബോംബ് പൊട്ടി കൈപ്പത്തികൾ അറ്റുപോയ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ചെറുപ്പക്കാരാണ് ഇവർ. ഇവരുടെയൊക്കെ പ്രായം നോക്കുക. ഈ ചിത്രം കാണുമ്പോൾ തന്നെ അറിയാം എത്രയായിരിക്കും ഇവരുടെ പ്രായമെന്ന്. ചെറുപ്പത്തിൻ്റെ ചോരത്തിളപ്പെന്ന് പറയാം. അങ്ങനെയുള്ളവരെ മാത്രമേ ഇതിന് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ആ ചെറിയ പ്രായത്തിൽ തന്നെ ആദ്യം എസ് എഫ് ഐ എന്നും പിന്നീട് ഡിങ്കോൾഫി അഥവാ ഡി വൈ എഫ് ഐ എന്നൊക്കെ പറഞ്ഞ് ഈ പിള്ളേരെ സ്ക്രൂ ചെയ്ത് കയറ്റി ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കുന്നത്. പോകുമ്പോൾ ആർക്ക് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പോയി, അവരുടെ കുടുംബത്തിന് പോയി. രണ്ട് കൈപ്പത്തികളുമില്ല. ഒന്ന് പല്ല് തേക്കണമെങ്കിൽ, ഒന്ന് പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യണമെങ്കിൽ, മനുഷ്യൻ്റെ അത്യാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അതിനു പോലും പരസഹായം വേണ്ടി വരുന്ന അവസ്ഥയിലെത്തി ഈ ചെറുപ്പക്കാർ. എന്തിനു വേണ്ടിയായിരുന്നു, ആർക്ക് വേണ്ടിയായിരുന്നു എന്നതൊരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. ആദ്യം ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ പാർട്ടി തന്നെ ഇവരെ തള്ളിപ്പറയും. അവരൊന്നും കമ്മ്യൂണിസ്റ്റുകാരല്ല എന്ന് പറയും. ഞങ്ങൾക്കറിയില്ല, അവർ കമ്മ്യൂണിസ്റ്റുകാരെ അല്ല എന്ന് പറയും. ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അവർ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് അവർ തന്നെ അംഗീകരിക്കും. മരിച്ചുപോയവരെ രക്തസാക്ഷിയാക്കും. ദാ ഇതുപോലെ വികലാംഗരായ ആയവർക്ക് സഹായധനം അവർ സ്വരുക്കൂട്ടി കൊടുക്കും. ദാ ഒരാൾ കൈകൊണ്ട് പിടിച്ചിരിക്കുന്ന നോക്കൂ, അതിൽ അരിവാൾ ചുറ്റികയുണ്ട്. എന്തോ നോട്ടീസോ മറ്റോ എന്തോ ആണെന്ന് തോന്നുന്നു. പക്ഷേ ഈയൊക്കെ അവസ്ഥ, ഈ ഒരു അവസ്ഥയിലെത്തിയാലും അവർക്ക് പാർട്ടിയെ തള്ളിപ്പറയില്ല. അതാണൊരു വിചിത്രമായിട്ടുള്ളൊരു അവസ്ഥ. ഒരിക്കൽ പെട്ടുപോയാൽ എലിക്കണിയിൽ പെട്ട പോലെയാണ്, അവിടെ കിടക്കും. അവിടെ നിന്ന് പുറത്തേക്ക് പോവുക അസാധ്യമാണ്. നിങ്ങൾക്കറിയാമല്ലോ, കേരളത്തിലെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം കോളേജുകളിലും ഭരിക്കുന്നത് എസ് എഫ് ഐ ആണ്. എസ് എഫ് ഐയുടെ നിയന്ത്രണത്തിലാണ്. പക്ഷേ ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ, അതായത് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ്, ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന ആളുകൾ എസ് എഫ് ഐ, തുടർന്ന് ഡി വൈ എഫ് ഐ, തുടർന്ന് സി പി എം ആവേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ കാലാകാലങ്ങളായി ഇവിടെ ഇടതുപക്ഷമല്ലാതെ മറ്റാരും ഭരിക്കാൻ സാധ്യതയില്ല. കാരണം ആ കോളേജിലെ ഒരു ഭൂരിപക്ഷം വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വരാനേ സാധ്യതയുള്ളൂ. പക്ഷേ അങ്ങനെ വരാറുണ്ടോ ഇവിടെ? ഈ ഏറ്റവും ഈ ഒടുവിലത്തെ തവണ ഒഴിവാക്കിയാൽ ഇവിടെ അയ്യഞ്ച് വർഷം മാറി മാറി ഇടതും വലതുമാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അതിനർത്ഥം കോളേജ് സമയത്ത് ആ ചോരത്തിളപ്പുള്ള സമയത്ത് പല കാരണങ്ങൾ കൊണ്ട് എസ് എഫ് ഐ ആവുന്നുണ്ട്. അതിനുശേഷം കോളേജ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കുറേ പേർ പിന്നെയും തുടരും, എസ് എഫ് ഐ ആയിട്ടോ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐ ആയിട്ടോ സി പി എം ആയിട്ടോ. ബഹുഭൂരിപക്ഷം ആളുകളും അതിൽ നിന്ന് പിരിഞ്ഞു പോകും. അതുകൊണ്ട് മാത്രമാണ് ആ പാർട്ടിക്ക് തുടർച്ചയായിട്ട് ഇവിടെ ഭരിക്കാൻ പറ്റാത്തത്. മറിച്ചായിരുന്നുവെങ്കിൽ അവർ തന്നെ എല്ലാ കാലവും ഭരിക്കുമായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ആ ചോരത്തിളപ്പിൻ്റേതായിട്ടുള്ളൊരു ഒരു ഒരു പ്രായമുണ്ട്. ആ പ്രായത്തിൽ തന്നെ ഇവരെ ഇവർ ഈ പാർട്ടിയിലേക്ക് ആകർഷിക്കുകയാണ്. ആദ്യം എസ് എഫ് ഐ എന്ന് പിന്നെ ഡി വൈ എഫ് ഐ എന്നൊക്കെ പറഞ്ഞു. ഞാൻ കാണിച്ച അഞ്ച് യുവാക്കളുടെ ചിത്രങ്ങൾ നോക്കുക. ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിനിടയിലുള്ള കുട്ടികളാണിവർ. ആർക്കാണ് പോയെന്ന് ചോദിച്ചാൽ അവരുടെ ജീവിതമാണ് തുലഞ്ഞത്, അവരുടെ കുടുംബമാണ് തുലഞ്ഞത്. യഥാർത്ഥത്തിൽ ഇതാണ് യഥാർത്ഥത്തിലുള്ളത് ഈ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ് എടുക്കേണ്ട ഒരു സെക്കൻഡ് പാർട്ടായിട്ട് വേണമെങ്കിൽ എടുക്കാവുന്ന ഒരു സംഭവമാണ്. കുടിൽ വ്യവസായത്തിനിടയിൽ കൈ തകർന്നു പോയ ഏതാനും യുവാക്കളുടെ കഥന കഥ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാവുന്നതാണ്. സത്യത്തിൽ ഇവരോടൊന്നും യാതൊരു സഹതാപവും തോന്നേണ്ട ഒരു കാര്യവുമില്ല. കാരണം കുടുംബത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളെയല്ല, അല്ലെങ്കിൽ കുടുംബം പുലർത്താൻ വേണ്ടി അന്നത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളെയല്ല, ആരുടെയൊക്കെയോ കൈയെടുക്കാൻ, കാലെടുക്കാൻ, തലയെടുക്കാൻ വേണ്ടിയിട്ട് ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ ആ ബോംബ് പൊട്ടിത്തെറിച്ച് കൈപ്പത്തി തകർന്നു പോയവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് കൈപ്പത്തി തല പോയില്ലല്ലോ, മറ്റു ശരീരഭാഗങ്ങളൊന്നും പോയില്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകം തന്നെ അറിയായിരിക്കും, പല സിനിമയിലുമൊക്കെ ഈ ആ സീനൊക്കെ കാണിച്ചിട്ടുണ്ട്. വലിയ മരത്തിന് ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടാണ് ഈ ബോംബ് കെട്ടുകയും മറ്റുമൊക്കെ ചെയ്യുന്നത്. അഥവാ പൊട്ടിത്തെറിച്ചാലും കൈ മാത്രമേ പോവത്തുള്ളൂ, തലയും ബാക്കി ശരീരഭാഗമൊക്കെ സേഫായിട്ടിരിക്കും. അങ്കമാലി ഡയറീസ് എന്ന് പറഞ്ഞൊരു സിനിമയിൽ ലിയോ ലിജോ ജോസ് ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകൻ തന്നെ ഇങ്ങനൊരു സീൻ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഇതാണ് കാരണം. അങ്ങനെ ബോംബുണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ബോംബ് പൊട്ടിത്തെറിച്ച് കൈകൾ പോയതാണ്. കൈകൾ മാത്രം കൃത്യമായിട്ട് പോയി, ബാക്കിയെല്ലാം ഉണ്ട്. ജീവിക്കുന്ന രക്തസാക്ഷികളായിട്ട് നിൽക്കുകയാണ് ഒരു ചോദ്യചിഹ്നം പോലെ. കുറച്ച് കാലം കഴിയുമ്പോൾ ഇവരൊരു കഥയുണ്ടാക്കും, ഇത് ആർ എസ് എസ്സുകാർ വെട്ടിയെടുത്തതാണെന്നോ അല്ലെങ്കിൽ ആർ എസ് എസ്സുകാർ ബോംബെറിഞ്ഞപ്പോൾ ഇങ്ങനെ സംഭവിച്ചാണെന്നൊക്കെ പറഞ്ഞ് പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ അതും വിശ്വസിക്കും. അങ്ങനെയും നടന്നിട്ടുണ്ട് ഈ കേരളത്തിൽ. ഇപ്പോൾ തന്നെ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് നമുക്കറിയാം, കണ്ണൂർ പാനൂർ ഷെറിൻ എന്ന് പറഞ്ഞ ഒരാൾ കൊല്ലപ്പെടുകയുണ്ടായി. ഒരു മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ അവർ അയാളെ രക്തസാക്ഷിയാക്കി അവതരിപ്പിക്കും. പിന്നീട് ബക്കറ്റ് പിരിവും കൂപ്പൺ പിരിവും ഒക്കെ നടത്തുമ്പോൾ ആർ എസ് എസ് ഭീകരതയിൽ ജീവൻ പോയത് പോയ ഷെറിൻ എന്ന് പറഞ്ഞു നോട്ടീസ് അടിക്കാനും അവർ മടിക്കില്ല. അതാണ് ആ പാർട്ടിയുടെ ഒരു പ്രത്യേകത. പക്ഷേ ഇതറിയാതെ ഇപ്പോഴും കാലാകാലങ്ങളിൽ അല്ലെങ്കിൽ ഓരോ കൃത്യമായ ഇടവേളകളിൽ ഈ കുടിൽ വ്യവസായം, ബോംബ് കുടിൽ വ്യവസായം എന്ന പേരിൽ, ഒന്ന ഓമന പേരിൽ അറിയുന്ന ഈ പരിപാടിക്ക് പോവുകയും ഇതുപോലെ കൈയും കാലും തലയുമൊക്കെ നഷ്ടപ്പെട്ട ജീവിക്കുന്നതുമല്ലാത്തതുമായിട്ടുള്ള രക്തസാക്ഷികളുള്ള നാട് കൂടിയാണ് ഈ കേരളം. ഇതാണ് യഥാർത്ഥത്തിൽ കേരള സ്റ്റോറി അഥവാ the Kerala story part two.
Web desk Karma News.